ചുള്ളിയിൽ മിഥിലാജ് മുണ്ടപ്പെട്ടി സമ്മാനിക്കുന്ന ട്രോഫിക്കർഹമായി ഈ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കുന്നർമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് മൂന്ന് അഞ്ച് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് ആറ് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ആറ് അഞ്ച് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഇന്നത്തെ ആവേശജല മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ പത്താം നമ്പറിൽ കൂടിയ മുണ്ടയിൽ ബുധമോൻ ചാരങ്കാവ് എന്നിവരുടെ കന്നിനാണ് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഈ ആവേശജല മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായി ഇല്ലത്ത ഹാൻമോൻ പാലാനി സമ്മാനിക്കുന്ന നാലാം സ്ഥാനത്തിന് അർഹനായ കുന്നർമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് എട്ട് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ കുന്നർമ അൻപത്തി അഞ്ചാം നമ്പറിൽ പൊട്ടിയ തടത്തിൽ പ്രദേശ് കോറാട് എന്നിവരുടെ രണ്ടാം ജോഡിക്കെന്നിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഈ ആവേശ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹമായി Priyadarshini Arts and Sports Club Panampoyil സമ്മാനിക്കുന്ന മൂന്നാം സ്ഥാനം നേടിയ കന്നഡ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് ഒമ്പത് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹമായ കുന്നർമ അൻപത്തി രണ്ടാം നമ്പറിൽ കൂട്ടിയ ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി എന്നിവരുടെ രണ്ടാം ജോഡിക്കന്നിനാണ് മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. എന്നാൽ ഈ ആവേശജനമായ കാളപൂട്ട് ആവേശത്തിന്റെ മത്സരക്കാഴ്ചയിൽ രണ്ടാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് വടക്കൻ മോരിയും തെക്കൻ കാളയും വാട്സപ്പ് ഗ്രൂപ്പ് നൽകുന്ന മനോഹരമായ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കുന്നർമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് ആറ് ഒമ്പത് സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഇന്നത്തെ വീറും വാശിയും നിറഞ്ഞ കാളപൂട്ട് മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു അറുപത്തിനാലാം നമ്പറിൽ പൊട്ടിയ ടി കെ മുഹമ്മദ് റാഫി ചീക്കോട് എന്നിവരുടെ മൂന്നാം ജോഡിക്കെന്നിനാണ് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
ഈ ബാഗൊന്നേ ആ സൈഡിലിട്ട് വെക്കണേ. ഈ ഈ
ഇന്നത്തെ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് Gulf Kerala running boys WhatsApp group അണിയിച്ചൊരുക്കിയ വീറും വാശിയും നിറഞ്ഞ ഈ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായി മാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം എന്നിവർ സമ്മാനിച്ചിരിക്കുന്ന മനോഹരമായ ഒന്നാം സ്ഥാനത്തിന്റെ ട്രോഫി അർഹമായി. ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം സെക്കൻഡും, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത് പോയിന്റ് ആറ് എട്ട് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു എന്ന നാൽപ്പത്തിനാലാം നമ്പറിൽ പൂട്ടിയ കെ വി സക്കീർ അയിലക്കാട് എന്നിവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് ഇന്നത്തെ ആവേശ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. മത്സരത്തിന്റെ മൂന്നാം റൗണ്ടിൽ ഇപ്പോൾ ആദ്യമായി പൂട്ടിയ നമ്പർ പത്ത് മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ്, അടുത്ത നമ്പർ പതിനാല് തടത്തിൽ പ്രദേശ് കോറാട്, തൊട്ടപ്പുറകിൽ ഇരുപത് കുരുളിയൻ മോൻ മുതുകുന്നൻ, നമ്പർ മുപ്പത്തിയെട്ട് പറപ്പൂർ ഹരി അരിക്കണ്ടമാക്ക്, നമ്പർ നാൽപ്പത്തിമൂന്ന് എം എൻ ബാവ ഒളവട്ടൂർ, നാൽപ്പത്തിനാല് കെ വി സക്കീർ അയലക്കാട് രണ്ടാം ജോഡിക്ക് നില തയ്യാറാക്കി നിർത്തുക.
മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ്.
ഇപ്പോൾ പൂട്ടിയ നമ്പർ പത്ത് മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ്. ഈ കന്ന് പൂട്ടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് ആറ് സെക്കൻഡ്, പതിമൂന്ന് പോയിന്റ് ആറ് ആറ്.
നിങ്ങൾ ഹാപ്പിയായോ? ചീക്കോട് ചീക്കോട് പോയില്ല. ചീക്കോട് പിന്നെ ആ ഒന്നാം സ്ഥാനത്ത് ഇറങ്ങി പോയി, അത് പോളായി, അത് പോയി അത് പോയി. രണ്ടാമത്തെ ഉണ്ട്, രണ്ടാം പിന്നെ ഒന്നുണ്ട്, ഒന്ന് പതിമൂന്ന് പതിമൂന്ന് മൂന്നിന് ഇറങ്ങിക്കണം.
മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവാണ് രണ്ടാം ജോഡി ഇറങ്ങിക്കണേ.
ഒന്ന്
ഇരുപത്തെട്ട് ജോഡിയല്ലേ വെട്ടി ചുരുക്കിക്കണേ.
ആ ലൈവ് താങ്കൾ നിങ്ങളെ മൊബൈൽ തുറന്നു നോക്കി.
പതിനാറ് ജോഡിക്ക് പോന്ന്.
നിങ്ങള് നിങ്ങളെ ലൈവ് നിങ്ങളെ നിങ്ങളാ തുറന്നു നോക്കി. നിങ്ങളാ മൊബൈൽ പക്ഷെ നാട്ട വിനാ ഇൻട്രസ്റ്റ് ആയി വരുമ്പോഴത്തേക്ക് കട്ടാക്കണം.
പതിനാറ് ജോഡി, പതിനാറ് ജോഡി വെട്ടി ചുരുക്കി.
ഈ കന്ന് കുറ്റിയിൽ ഫൗള.
തടത്തിൽ റഷ്യയൊക്കെ ടൈമിലില്ലെന്ന് ഏറിക്ക. എന്നാ ശരി കേട്ടോ, ഞാനേ ലൈവ് എടുക്കാണ്, അപ്പോൾ കട്ടാവാണ്. ഞാൻ വിളിച്ചാ, എത്തിയിട്ട് വിളിക്കാം. പുള്ളിക്കാളയാണ്, പുള്ളിക്കാളാണ്. മൂന്നാം റൗണ്ടാണ് ഇപ്പോൾ കൂട്ടണേ. മൂന്നാം റൗണ്ടിലാണ് ഇപ്പോൾ. മൂന്നാം റൗണ്ടില് നാലാമത്തെ ജോഡിയാണ് ഇപ്പോൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
രാജുവേ രണ്ടില്ലേ അങ്ങനെ കാണില്ല, ഇടക്കൊക്കെ ഈ മുങ്ങിയ കാളുണ്ട്.
രണ്ടാം മൂലയിൽ ഫൗളാണ്. പുളിങ്ങലിന്റെ ഒന്നാം ജോഡി രണ്ടാം മൂലയിൽ ഫൗളായി.
ഏ കോളേജ്
ഈ കന്ന് രണ്ടാം മൂല
ആടാ ആടാ ആടാ.
ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്.
നിർമ്മല കാല് കയറി.
അടുത്ത പുറം നാൽപ്പത്തിനാല് കെ ബി സി കെ അയലക്കാട് രണ്ടാം ജോഡി.
എമ്മമ്പാവള
ഇങ്ങോട്ട് കയറില്ല, ഇവിടെ കയറില്ല, അല്ലെങ്കിൽ തന്നെ ഇവിടെ നിൽക്കാൻ കഴിയില്ല മനുഷ്യന്. ഇത് ഇളക്കാൻ വേണ്ടി
കെ വി സക്കീർ അയിലക്കാട്,
ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത്തിനാല് കെ വി സക്കീർ അയലക്കാട് രണ്ടാം ചുവട്.
അടുത്ത ആളെ കയറ്റില്ല കേട്ടോ.
അടുത്ത നമ്പർ നാൽപ്പത്തിയേഴ് മുണ്ടേൽ ഗുദുമോൻ ചാരങ്കാവ് രണ്ടാം ചുവട്. നാൽപ്പത്തി ഒമ്പത് കെ പി എം ബ്രദേഴ്സ് കപ്പൂര്. അൻപത് എം സി എച്ച് പതിനാറുങ്ങൽ അമ്പത്തിരണ്ട്. അളയോർത്ത് കലിങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി അമ്പത്തിയഞ്ച്. തടത്തിൽ ബ്രദേഴ്സ് കോറാട് രണ്ടാം ജോഡി അമ്പത്തി ഏഴ്. നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത്തിനാല് കെ വി സക്കീർ അയലക്കാട് രണ്ടാം ജോഡി കന്നുപൂട്ടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് സെക്കൻഡ്.
പറത്തൂർ ഹരി ഹരിക്കണ്ണമ്പാട്ട്. രണ്ടാം മൂലയിൽ ഫൗളാണ്.
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗളാണ്.
മോൻ ചാരങ്കാവ്.
ഈ കന്ന് കുറ്റിയിൽ ഫൗളാണ്.
കുറ്റിയിൽ ഫൗളായി.
അടുത്ത നാൽപ്പത്തി ഒൻപത് കെ പി എം പ്രദേശ് കപ്പൂര്.
ഇത് ഇത്
നമ്പർ അൻപത് എം സി എച്ച് പതിനാറ്. അൻപത്തിരണ്ട് എളയടത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി. നമ്പർ അൻപത്തി അഞ്ച് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അൻപത്തിയേഴ് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി എന്നീ കന്നുകൾ കന്നുകളെ തയ്യാറാക്കി നൽകേണ്ടതാണ്. അടുത്ത നാൽപ്പത്തി ഒൻപത് കെ പി എം പ്രദേശ് കപ്പൂര്.
രണ്ടായും ജോഡി ഫൗളായിട്ടോ. ഒന്നാം കപ്പിലുണ്ടായിരുന്ന ജോഡി ഫൗളായി.
ഒന്ന് ഉറക്കം പറഞ്ഞാ ജാഫറാക്കൊന്ന് കേട്ടോട്ടെ.
കപ്പൂർക്കന്ന് കപ്പൂർക്കന്ന് കുറ്റിയിൽ ഫൗളായി.
ഈ കന്ന് കുറ്റിയിൽ ഫൗള്. അടുത്ത അൻപത് എം സി എച്ച് പതിനാറ്.
അടുത്തത് എം
നമ്പർ അൻപത്തിരണ്ട് എളയടത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി.
ബാപ്പു കൂട്ടണ്.
വാപ്പാണ് കൂട്ടണേ, ക്ലാരി വാപ്പു. നമ്മളെ കുഞ്ഞാക്കാനാണ് കേട്ടോ.
ബാപ്പുവിന്റെ തൊപ്പിയിൽ ഒരു പൊൻ തൂവൽ
ഫൗളായി, ഫൗളായി, ഒറ്റക്കൊമ്പൻ ഫൗളായി.
പോയോ? അല്ലേ,
വാപ്പാണ് കൂട്ടണേ.
പാവം,
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗള്.
ഞാൻ നിരാശയായി പോയി.
അടുത്ത നമ്പർ അൻപത്തിരണ്ട് എളയടത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി. നമ്പർ അൻപത്തിയഞ്ച് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അൻപത്തിയേഴ് നാല്.
ചീക്കോട് കൂട്ടിയിട്ടില്ല.
കപ്പ കിട്ടിയത് കപ്പ കിട്ടിയത്
കിട്ടോ? അത് കിട്ടോ? എന്തേലും ഒന്നുണ്ടോ?
ഇപ്പോൾ കൂടി നമ്പർ അമ്പത്തി രണ്ട് എളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി.
ഒന്നാം കപ്പ്
അടുത്ത നമ്പർ അമ്പത്തിയഞ്ച് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി അമ്പത്തിയേഴ്.
ഇനിയിപ്പോ പോയി പോയി ഒന്നാം കപ്പ് വീണ്ടും അയിലക്കാട് തന്നെ പോവോ?
നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി. അൻപത്തിയെട്ട് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി.
ഏ
അറുപത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. അറുപത്തിരണ്ട് വി വി അസീസ് മോൻ കന്മനം കന്നുകൾ തയ്യാറാക്കി നിർത്തുക.
ഞാൻ ഇവിടെ മൂന്നാ
ഇപ്പോൾ കൂടിയ നമ്പർ അൻപത്തിരണ്ട് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി കന്നുപൂട്ടാനെടുത്ത ആ സമയം.
ഞാൻ ഇവിടെ രണ്ടാം രണ്ടാം മൂലയുണ്ട്. ആ അതാണുള്ള കുഴപ്പം, കപ്പ് കിട്ടണമെന്ന് ഇനി വരില്ല.
തടത്തിൽ ബ്രദേഴ്സ് കോറാട്.
എവിടെയും കിട്ടിയില്ല, പോയില്ല, ഇന്ന് പോയില്ല.
ഇപ്പോൾ കൂട്ടി നമ്പർ അമ്പത്തിയഞ്ച് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അടുത്ത നമ്പർ അമ്പത്തിയേഴ് നാലകത്ത് മുഹമ്മദാജി കോട്ടപ്പാടം രണ്ടാം ജോഡി. അൻപത്തിയെട്ട് കുരുണിയന്മാർ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി അറുപത്.
ഇതാണ് പ്രതീക്ഷ.
എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി അറുപത്തിരണ്ട്. വി വി അസീസ് മോൻ കന്മനം അറുപത്തിനാല്. പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി.
ഒതുങ്ങുമ്പോ പതിമൂന്ന് രണ്ട് ഉണ്ടായിരുന്നു, ഫൗളായി.
കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂട്ടിയ നമ്പർ അമ്പത്തിയഞ്ച് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി കന്നുപൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡ്.
ഹലോ, അസ്സലാമു അലൈക്കും.
പതിനാല് പോയിന്റ് ഒന്ന്
പതിനാല് ഒന്ന് ഏഴ്
ഹലോ,
ഏഴ്.
അടുത്ത നമ്പർ
അസ്സലാമു അലൈക്കും.
പതിനാല് ഒന്ന് ഏഴ്
അൻപത്തി ഏഴ് നാലകത്ത് മുഹമ്മദ്
സെക്യൂരാക്കാ
തടത്തിൽ ബ്രദേഴ്സ് കോറാട്.
ഹാജി കോട്ടപ്പാട് രണ്ടാം ജോഡി.
നിസാറാണ്.
നമ്പർ അൻപത്തിയെട്ട് കുരുണിയൻ മോൻ ഒതുക്കുക രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം.
ഇന്ന് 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 ഒന്നാ ഇന്ന് ഒന്നാക്കാൻ പറ്റാ കഴിഞ്ഞാല് മങ്ങാ വരുന്ന വരും നമ്മൾ ചെലവ് ചെയ്യാൻ വരുന്നത്
കൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്രയും പെട്ടെന്ന് കടന്ന് കയറിക്കൊള്ളാം. അടുത്ത നമ്പർ അൻപത്തിയെട്ട് അൻപത്തിയേഴ് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി.
അൻപത്തിയെട്ട് കുരുണിയന്മാർ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി അറുപത്.
ആകെത്തു അതൊക്കെ എത്തു കണ്ടോളി. ഓക്കെ.
എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക.
കന്ന് കന്ന് കന്ന്
ഇളകരുതേ. മങ്ങാടൻ കരിമ്പനാണ് ഇനി.
കാര്യമൊന്നുമില്ല. ആ അതാണ്ട് പൊന്തിയാ കഴിഞ്ഞു, പിന്നെ നോക്കണ്ട. അതാണ്ട് പൊന്തിയാ കഴിഞ്ഞു, പിന്നെ നോക്കണ്ട.
ഒന്തിയ പിന്നെ ഈ കണ്ടത്തില്ലോ മുഴുവൻ കുടിച്ചാലോ നിൽക്കുമോ?
ആ നോക്കൂല.
ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടി കൊണ്ട് എടുക്കണ്ടേ?
അതിന് പിന്നെ അതിനെ ആളില്ലെങ്കിൽ ഒറ്റയ്ക്ക് പിടിക്കാൻ കഴിയും.
റൈസ് പിടിച്ചിട്ടൊന്നും മോരി പോരുന്നില്ല.
ആള് കൂടി അതിന് ആകെ ഭ്രാന്താണ്.
ഓലെ കൊണ്ട് കൊണ്ടിറക്കാൻ കഴിയൂല കേട്ടോ.
ഏ
ഈ മാങ്ങാടന്മാര് ഒബല് കൂടെ കഴിഞ്ഞാൽ ഓലെ കൊണ്ട് കൊണ്ടിറക്കാൻ കഴിയൂല.
മങ്ങാടിന്റെ അവിടുത്തെ ആ കുട്ടിയൊക്കെ ഒറ്റയ്ക്ക് കൊണ്ടുപോകും.
കണ്ടെന്ന് പുറത്തേക്ക് ഞാൻ ആർക്കും കൊണ്ടിറക്കാം.
കണ്ടെത്തുന്ന ആർക്കും ഒരു പ്രശ്നമില്ല.
ആള്
മങ്ങാടൻ നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം കന്ന് ഫോളായിട്ടോ. നാലകത്ത് മുഹമ്മദ് ഹാജി കന്ന് ഫോളായി.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗള്. അടുത്ത നമ്പർ അൻപത്തി
ഇപ്പോൾ കൂടിയ നമ്പർ അറുപത്തിനാല് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി. ഞാൻ ലേറ്റ് ഓൺ ചെയ്യാം.
വലിയ സന്തോഷമില്ലല്ലോ, വലിയ സന്തോഷമില്ലല്ലോ.
ഓരിക്ക് ഇവിടെ നയിച്ചു കിട്ടിയതാ കപ്പ്. ഒന്നാമത്തെ വേറെ മറ്റേ ജോഡി ചീക്കോട് ഒന്നാം കപ്പ്, ഒന്നാം കപ്പ് ചീക്കോട്, രണ്ടാം കപ്പ് കെ വി സക്കീറാക്കാക്കല്ലേ?
ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്, മറ്റൊക്കെ ഫൗളായതുകൊണ്ട്.
സക്കീറാക്കന്നെ
എന്തായാലും ഇത് കടുപ്പുണ്ടല്ലോ.
പറയാൻ പറ്റില്ല, ആ പറയാൻ പറ്റില്ല.
പതിമൂന്ന്.
കുറ്റിയിൽ കുറച്ചൊന്ന് താങ്ങും.
ഇപ്പോൾ കൂടിയ നമ്പർ അറുപത്തിനാല് ടി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി.
കീപ്പിട്ടുണ്ട്.
ഈ കന്ന് കൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത്.
ഞാൻ പറഞ്ഞുതരാം.
രണ്ട് മിനിറ്റിന്റെ വ്യത്യാസമുള്ളൂ ഫസ്റ്റ് സെക്കൻഡ് തമ്മിൽ.